Hello guys, welcome to Nitz Online. അപ്പം നമ്മൾ നടന്ന് നടന്ന് എടുത്തോണ്ടിരിക്കും. നമ്മൾ ഫോട്ടോയൊക്കെ ഇടയ്ക്കിടയ്ക്ക് എടുക്കും ഗൈസ്. ഞാനൊരു കാര്യം പറയട്ടപ്പാ.
എന്നാ പറ നീ.
അപ്പൊ ഗൈസ്
കുണ്ട്രയിലുള്ള ഹോട്ട് കേക്ക്സ് കയറാന്ന് വിചാരിച്ചു. അതിനിടയ്ക്ക് വസു ഒന്ന് ഛർദ്ദിച്ചു. എന്ത് പറ്റിയടാ? അയ്യേ ബാ. ഹോട്ട് കേക്ക്സ് എല്ലാവർക്കും അറിയാൻ തോന്നുന്നു, ഒരുപാട് ബ്രാഞ്ചസ് ഉണ്ട് അവർക്ക്. ഇവിടെ കയറി വീട്ടിലെത്തി കുറച്ച് സ്നാക്സ് ഒക്കെ മേടിക്കാൻ വിചാരിച്ചു.
ഹോട്ട് കേക്ക് കയറിയപ്പോൾ എനിക്ക് ഛർദ്ദിക്കാൻ തോന്നി. അതപ്പ പറഞ്ഞല്ലോ അമ്മ അപ്പ ഹായ്.
ഹലോ, വീട്ടിലത്തേക്ക് കുറച്ച് സ്നാക്സ് മേടിക്കാം.
എന്നിട്ട് Kattakada യിൽ പോയിട്ട്
Kattakada ബിസ്മിയിലും കയറാൻ വേണം.
ഗൈസ് നമ്മൾ സ്നാക്സ് വാങ്ങി. കുറേ സ്നാക്സ് ഉണ്ട് ഗൈസ് ഇവിടെ. ഞാൻ കണ്ടു ഒരു കുറേ കേക്ക് ഇവിടെ അടുക്കി വെച്ചേനെ. ഗൈസ് ഡ്രീം കേക്ക് ഉണ്ട് ഗൈസ്, ഡ്രീം കേക്ക് ഉണ്ടോ ഗൈസ്? ഫുഡൊക്കെ വന്നിട്ടുണ്ട്. എല്ലാവരും ഹായ് കൊടുത്തേ. ഹായ് വിടമ്മ. അമ്മ
അതിന്റെ lime juice,
Janu Janu guys, Janu hi പറയില്ല. അപ്പം നമ്മുടെ ലൈം ജ്യൂസ് വന്നിട്ടുണ്ട്, എൻ്റെ ബർഗർ വന്നിട്ടുണ്ട്, അപ്പയുടെ
എന്തോന്നു ബസ്സിന്റെ എന്തോന്നു
എൻ്റെ ബർഗർ വന്നിട്ടുണ്ട് കേട്ടാ ഗൈസ്. പിന്നെ അപ്പയ്ക്ക് ചായ കൊണ്ട് വന്നിട്ടുണ്ട്. ഇതെന്തോന്ന് പപ്സാ, Chicken puffs അപ്പയ്ക്ക് ഇട്ടിട്ടുണ്ട്.
puffs, chicken puffs.
പിന്നെ അമ്മയ്ക്ക് സമോസ ഇട്ടിട്ടുണ്ട്. അമ്മയ്ക്ക് സമോസ വേണമെന്നാണ് പറയുന്നത്. തിന്നൊക്കെ കഴിഞ്ഞപ്പോൾ എൻ്റെ വയർ നിറഞ്ഞു. എൻ്റെ ബർഗർ അമ്മ കഴിച്ചോണ്ടിരിക്കുകയായിരുന്നു. അമ്മ അപ്പഴേ പറഞ്ഞ സമോസ വേണമെന്ന്, കാരണം ഞാൻ ഫുള്ളും കഴിക്കൂല. എൻ്റെ ലൈമ് അവിടെ തന്നെ കുട്ടിയാണ് ഗൈസ്. കണ്ടല്ലോ
എന്ത് ക്രെഡിറ്റ്
എൻ്റെ കോലം കണ്ടോ ഗൈസ്?
ഇതൊരു ഹോട്ടലിന്റെ ബില്ല് എവിടെ?
എനിക്ക് പുതിയ മീശ
ഏത് ഹോട്ടലില്?
ഗൈസ് കണ്ടല്ലോ.
അപ്ലോഡ് മോഡൽ.
കടയുടെ വെളി ഇറങ്ങിയിട്ടുണ്ട്. നമ്മുടെ കാർ ദോ കിടക്കുകയാണ്. അതാണ് നമ്മുടെ കാറ്. ആ ബസ്സിൻ്റെ ബാക്കി കിടക്കണം. ഇതാണ് നമ്മുടെ കാറ്. നമുക്ക് അങ്ങോട്ട് വേണം പോകാൻ. അപ്പൊ നമ്മൾ കാറ് കയറിയിട്ടുണ്ട് ഗൈസ്. നമ്മുടെ ഷിപ്പ് ഇവിടെ കരിയാണ് ഗൈസ്. ഗൈസ് ജാനുവിനെ നോക്ക് ഗൈസ്. ഗൈസ് അമ്മ ജാനുവിന് എന്ത് വേണമെന്ന് ചോദിച്ചപ്പോ ജാനു പറയണ ലേസ് ഒന്ന്, ലേസ് ചൂണ്ടിക്കാണിക്കുന്നു ഗൈസ്. ജാനു വീടെടുക്കേനു മാറിയില്ലേ ജാനി?
ഗൈസ് മാറ്റിക്കൊണ്ടാണ് കരയുന്നത്.
Kattakada ചിന്നമ്മയുടെ വീട്ടിൽ എത്തി നമ്മൾ. ഇതൊക്കെ ഇപ്പോൾ പണി കഴിഞ്ഞാണ് കേട്ടോ. അവർ ഇൻ്റർലോക്കൊക്കെ ഇട്ടു. ചേച്ചി അളിയനും ഗുജറാത്തിലായിരുന്നു. ചേട്ടൻ അങ്ങനെ VRS എടുത്ത് നേരെ തിരിച്ചിവിടെ വന്നു. അവിടെ ഒരു കിളിക്കൂട്, പിന്നെ ഇവിടെ ഒന്നും അവർ സെറ്റ് ചെയ്തിട്ടില്ല. ഫ്രണ്ടിൽ പുൽക്കൂടൊക്കെ ഇരിപ്പുണ്ടല്ലോ. ഇതാരും ഉണ്ണിയേശുവിനടുത്ത് ആദ്യമേ വെച്ചത്? മോശമായി പോയി. അങ്ങനെ വിശന്നിരിക്കുകയാണ് അളിയനും ചേച്ചിയും. അതും വിശന്നാ? എന്താ സ്പെഷ്യല്? ചിക്കൻ, കേക്ക്, പപ്പടോ, ഇതെന്തോന്നു? ഓ, നമുക്ക് വേണ്ടി ബിരിയാണിയൊക്കെ വെച്ചേക്കുന്നു. എന്താണ് ദം ബിരിയാണിയാ? അങ്ങനെ നമ്മൾ ട്രിപ്പിൻ്റെ അവസാനത്തെ ഡെസ്റ്റിനേഷൻ എത്തിയിരിക്കുകയാണ്. അവസാനത്തെ സ്പോട്ട് Vellayani കായലിൻ്റെ അവിടെയാണ്. എല്ലാവരും ഉണ്ട് കേട്ടോ, ചേച്ചി, അളിയൻ, ആദു എല്ലാവരും ഉണ്ട്. Vellayani കായലെന്ന് പറയുമ്പോൾ ആദ്യം ഓർമ്മ വരുന്നത് കിരീടം പാലമാണ്. കിരീടം മൂവിയിൽ കണ്ണീർ പൂവിൻ്റെ കവിളത്തിലൂടെ നമ്മുടെ ലാലേട്ടൻ നടന്നു പോകുന്നൊരു വയലൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഷൂട്ട് ചെയ്തത് വെള്ളയാണിയിലാണ്. ആ പാലം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാണ് ആ പാലം, കിരീടം പാലം എന്നാണ് അറിയപ്പെടുന്നത്. പണ്ടിതിൻ്റെ രണ്ട് സൈഡും വയലായിരുന്നു, പക്ഷെ ഇപ്പം വയലൊക്കെ നികത്തി കുറച്ച് വയൽ മാത്രമേ ഉള്ളൂ. അങ്ങോട്ടൊക്കെ വയലുണ്ട്, പിന്നെ ആമ്പൽക്കുളമുണ്ട്, താമരയുണ്ട്. അപ്പോൾ അങ്ങോട്ടൊക്കെ പോയി നോക്കാം. ഇപ്പം നമ്മൾ നിൽക്കുന്ന പാലമാണ് കിരീടം പാലം. അതിൻ്റെ ഫ്രണ്ടിലൊരു പാലമുണ്ട്, അത് ഗവൺമെൻറ് നിർമ്മിച്ച പാലമാണ്. അതുവഴി വണ്ടിയൊക്കെ പോവും.
Hello guys, welcome to Nitz Online. അപ്പം നമ്മൾ നടന്ന് നടന്ന് എടുത്തോണ്ടിരിക്കും. നമ്മൾ ഫോട്ടോയൊക്കെ ഇടയ്ക്കിടയ്ക്ക് എടുക്കും ഗൈസ്. നമ്മളിങ്ങനെ നടന്നുകൊണ്ടേ ഇരിക്കുകയാണ്. എൻ്റെ അപ്പുറത്തേക്ക് എൻ്റെ ചേട്ടനുണ്ട്. ചേട്ടാ ഒന്ന് നോക്കട്ടെ. എൻ്റെ ചേട്ടൻ അപ്പുറത്ത് വീടെടുപ്പുണ്ട്. വ്ളോഗല്ല, വേറെ സംസാരിക്കാൻ സംസാരിക്കാത്തത് നമ്മളപ്പോൾ സംസാരിക്കണല്ലോ ഗൈസ്. ഇവിടെ ഒരു ഗൈസ് ഞാനൊരു കാര്യം കാണിച്ചു. വലിയ കുഴിയുണ്ട് ഗൈസ്. പിന്നെ അവിടെ ഇങ്ങനെ നിഴലിന്ന് നിൽക്കുന്ന കൊക്കാണ് ഗൈസ്. പിന്നെ ഇവിടെ താഴെയായിട്ട് ഫ്ലവേഴ്സും അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. നമുക്ക് പോകുമ്പോ വല്ലതും നോക്കാം. അയ്യോ നോക്ക് ചേട്ടാ, കാക്കകൾ നിഴലിന്ന് പോണ നോക്ക്. ചേട്ടാ ഓടി വാ, ആ എയറോപ്ലെയിൻ.
അറിയാ നമ്മുടെ ട്രിവാൻഡ്രത്ത് ഇങ്ങനെ ഒരു സ്ഥലമുള്ള കാര്യം അറിയോ? ഇല്ല. അതാണ് മിക്കവർക്കും അറിയില്ല ഈ സ്ഥലത്തെ പറ്റിയിട്ട്. ഈ സ്ഥലത്തിൻ്റെ പേരാണ് Vellayani. അളിയൻ വന്നിട്ടുണ്ടോ അതിന് മുന്നേ? അളിയൻ വന്നിട്ടില്ലേ?
ഞാൻ ദൂരേന്ന് കണ്ടിട്ടുണ്ട്, ആ മുക്കുന്നി മലയിൽ.
ആ, ശരിക്കും സിറ്റിയുടെ അടുത്താണല്ലേ? ഇതുപോലൊരു സ്ഥലം ആരും പ്രതീക്ഷിക്കില്ല. ചേച്ചി കണ്ടിട്ടുണ്ടോ? ഇല്ല. നമ്മുടെ കിരീടം മൂവിയിലെ പല ഭാഗങ്ങളും ഇവിടെ വെച്ചാണ് ഷൂട്ട് ചെയ്തിരിക്കുന്നത്. ഞാൻ വന്നിട്ടുണ്ട്.
അപ്പ മറ്റേ വീഡിയോ കാണിച്ചെടുത്താണ്.
ഏത് വീഡിയോ?
ഞാൻ തലൂത്തി പറയണ വീഡിയോ
അത് കാണിച്ചു കൊടുക്കാം.
ബേർഡ് വാച്ചേഴ്സിന്റെ ഒരു മെയിൻ പോയിന്റാണ്
ചിന്നമ്മ, ഞാൻ തലൂത്തി
ആണല്ലേ?
തിരുവനന്തപുരം ജില്ലയിൽ.
ചിന്നമ്മ, ഞാൻ ശിവൻ ആരോഗ്യം
ആ, പെലിക്കൻസ് അങ്ങനെ ഒരുപാട് ഐറ്റം കണ്ടല്ലേ?
അതപ്പ എഡിറ്റ് ചെയ്തു.
അളി എൻ്റെ ക്യാമറ എടുത്തില്ല, ആ വിഷമത്തിരിക്കുകയാണ്. ഇവിടെ ഒരുപാട് പക്ഷികളെ കണ്ടു അളിയൻ.
ആരോഗ്യമാണ് കൈ തറ.
അളിയനൊരു പക്ഷി സ്നേഹിയാണ്. എന്തിരൻ ടൂലെ പക്ഷിരാജയെ പോലെ, പക്ഷിരാജൻ അങ്ങനെ പോലെ.
ആദ്യത്തെ
പ്ലസ് താമര ഇല്ലാത്ത കാരണം താമര ഒരു 3.5 മാസക്കാലം ഇവിടെ ഭയങ്കരമായി പൂത്തലഞ്ഞു കിടന്നു. ഇവിടെയൊക്കെ ചെവന്ന് തുടുത്ത് കിടന്നു.
ആ, ഇവിടെ അല്ലേ?
ആ, ഇപ്പോഴത്തെ ഈ മഴ, താമരയ്ക്ക് വെള്ളം ഇഷ്ടമില്ല, വെള്ളത്തിലാണ് ജീവിക്കണമെങ്കിൽ.
ആ ആ
ഇപ്പോഴത്തെ മഴ ആ താമര എല്ലാം മുക്കിക്കളഞ്ഞു. ആ 3 മാസം കൊണ്ട് താമരയേയില്ല. അപ്പോൾ ഇപ്പോഴ് തന്നെ ചാലയിലൊന്നും താമര ഇല്ലാത്തൊരു ഘട്ടമാണ്. അവിടെ നിന്ന് അല്ലെങ്കിൽ ഇവിടെ നിന്ന് 2 രൂപ 3 രൂപയ്ക്കൊക്കെ താമര കൊണ്ടുപോകും.
ഓ, ഇല്ലെങ്കിൽ ഇവിടെ നിന്ന് ചാലയിലോട്ടൊക്കെ പോവും. ഓ ഓ
ഇപ്പം അവിടെ നിന്ന് 30 രൂപയ്ക്കാണ് താമര അവിടെ നിന്ന് തമിഴ്നാട്ടിൽ നിന്ന് വരുന്നത്. ഇവർ പിന്നെ 50 രൂപ 60 രൂപയ്ക്ക് വിൽക്കും ഒരു താമര. അല്ലെങ്കിൽ 10 രൂപയ്ക്ക് കിട്ടുമായിരുന്നു.
ആ
ഇവിടുത്തെ പൂക്കളാണ് സുലഭമായിട്ട് ചാലയിലുണ്ടായിരുന്നത്.
ആ.
എല്ലാം പോയി.
എടാ, ഈ പ്രോപ്പർട്ടി ഫുള്ള് നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ ആണോ?
സർക്കാരിൻ്റെതുകൊണ്ട്, സർക്കാരിൻ്റെ തനത് സർക്കാരിൻ്റെതുണ്ട്.
ആ
അല്ലാതെ ഈ കേരള അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിക്കുള്ള വയലുകളാണ് അപ്പുറത്ത്.
ആ. ചേട്ടാ, പുല്ലെന്തിനാ?
ഇവിടെ പുല്ല് കന്നാലിക്ക് കൊടുക്കുക.
കന്നാലി കൊടുക്കുക.
ആ ശരി ശരി. എവിടെ താമസിക്കണേ?
നെട്ടയം ചേട്ടാ, നെട്ടയം.
ശരി, ഓക്കെ Okay.
ഓക്കെ, ശരി ചേട്ടാ, thank you. Vellayani യിലെ ഫേമസ് ഷാപ്പായ, Vellayani എന്ന് മാത്രമല്ല തിരുവനന്തപുരത്തെ ഫേമസ് ഷാപ്പായ പുഞ്ചക്കരി ഷാപ്പിലാണ് നമ്മളിപ്പോൾ വന്നിരിക്കുന്നത്. ഇത് കണ്ടാ നമ്മുടെ ട്രിവാൻഡ്രം മ്യൂസിയത്ത് പോലും ഇല്ലാത്ത സാധനമാണ് ഒട്ടകം. ഹലോ ജാനു, ഇതെന്തോന്ന്? ഓ, ഒട്ടകം, ക്യാമൽ. വസു അറിയോ?
ഞാൻ കണ്ടിട്ടുണ്ട്, പക്ഷേ
എവിടെ കണ്ടിട്ടുണ്ട്?
കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല. ആദ്യമായിട്ടല്ലേ ഒട്ടകത്തെ കാണണേ.
ആ ഗൈസ് ഗൈസ് എന്നെ നോക്കും ഗൈസ്, ഒട്ടകം ഡാൻസ് കളിക്കണതാണ്. കാലിങ്ങനെ വെച്ചു, ഇങ്ങനെ വെച്ചു, ഇങ്ങനെ വെച്ചു.
ആ, GDCയിൽ കയറ്റാം.
കരിമീൻ, സിലോപ്പി, പാര, കട്ട്ല, അമൂറ്.
ചിരിച്ചോണ്ട് നടക്കണ മീൻ പാവം.
ഉം.
<laughs> ജാനുവിന് എന്ത് വേണം? ഒരു സിലോപ്പി ഫ്രൈ എടുക്കട്ടെ. നമ്മൾ കുറച്ച് കള്ള് മേടിച്ച്, ഇതിപ്പോൾ 1 ലിറ്ററുണ്ട്, 1 ലിറ്ററിന് 200 രൂപയാണ്. പിന്നെ ഒരു ബിയർ ബോട്ടിലിൻ്റെ അത്ര 600 അല്ലേ ഏട്ടാ? 600 ml ആണെങ്കിൽ 130 രൂപയാണ്. പുഞ്ചക്കരിയിൽ കള്ള് കിട്ടത്തില്ല, അതിന് തൊട്ടിപ്പുറത്തായിട്ട് ഒരു കള്ള് ഷാപ്പുണ്ട്, അവിടെ നിന്ന് കള്ള് കിട്ടും. കുപ്പിയില്ലെങ്കിൽ അവർ ബിയർ ബോട്ടിൽ തരും, അത് 200 രൂപയേ ഉള്ളൂ. അവർ പറഞ്ഞൊരു ഇടയ്ക്കിടയ്ക്ക് ഇതിനകത്തുള്ള ഗ്യാസ് കളയണമെന്ന്. ഓ പെട്ടെന്ന് വാ, ഞാൻ കുറച്ച് പറയാം. കൺക്ലൂഷൻ നീ ഏറ്റവും മറ്റേ സബ്സ്ക്രിപ്ഷനൊക്കെ നീ പറ. പെട്ടെന്ന് വാ, പെട്ടെന്ന് വാ, പെട്ടെന്ന് വാ, ഉറക്കാൻ പറഞ്ഞു. ഗൈസ്, അങ്ങനെ നമ്മൾ നമ്മുടെ വീട്ടിൽ തിരിച്ചെത്തിയിരിക്കുകയാണ്. 5 ദിവസത്തെ നീണ്ട ട്രിപ്പിനൊടുവിൽ നമ്മുടെ ഹോമിലോട്ട്, നമ്മുടെ വസൂട്ടൻ്റെ വീട്ടിലോട്ട് നമ്മൾ വന്നിരിക്കുകയാണ്.
വന്നോട്ടെ, ഞാൻ പടം വരയ്ക്കുകയാണ് ഗൈസ്. ഞാൻ വരച്ച പടം കാണിച്ചു തരാം ഗൈസ്.
രാജാ രവിവർമ്മയുടെ പടം ഇതുവരെ തീർന്നിട്ടില്ല. അല്ല, അത് പിന്നെ കാണിക്കാം, അത് പിന്നെ കാണിക്കാം.
ഞാൻ കാണിച്ചു കൊടുക്കാം.
ഈ വീഡിയോന് ഭയങ്കര ലെങ്തി ആയി, ആൾക്കാർ ബോറടിക്കൂലേ. ആ വസ്തുവിൻ്റെ ചിത്രങ്ങൾ എന്ന് പറയുന്ന പുതിയൊരു വീഡിയോ നമ്മൾ ചെയ്യുന്നതായിരിക്കും. അതിനകത്ത് എല്ലാ വസ്തു വരച്ച എല്ലാ പടങ്ങളും, പണ്ട് പോലുള്ള എല്ലാ പടങ്ങളും ഞാൻ ഇൻക്ലൂഡ് ചെയ്യാം. പോരെ, അതുപോരെ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ഇയർ എൻഡ് ട്രിപ്പ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക.
പിന്നെ പുഞ്ചക്കരിയുടെ ഒരു കാര്യം പറയാൻ വിട്ടുപോയി. അടുത്ത ഫുഡ് അടിപൊളിയായിരുന്നു, നല്ല എരിവൊക്കെ ഉണ്ടായിരുന്നു.
പിന്നെ അവിടെ കള്ള് കിട്ടും ഗൈസ്, കള്ള്.
ഇതിന് ആ കള്ള് അവിടെ കിട്ടത്തില്ല, അതിൻ്റെ അടുത്തുള്ള കടയിൽ.
പുഞ്ചക്കരിയുടെ ഫുഡ് നല്ല ടേസ്റ്റാ.
അതെ അതെ, പുഞ്ചക്കരിയിലെ ഫുഡ് അടിപൊളി ടേസ്റ്റ് ആയിരുന്നു, നല്ല എരിവൊക്കെ ഉണ്ടായിരുന്നു.
അത് കള്ള് പിന്നെ എരിവ് കാണൂലേ
അവിടെ എല്ലാം കിട്ടും കേട്ടോ. പിന്നെ ഇതിനു മുന്നേ കള്ള് ഷാപ്പിൽ പോയിക്കൊണ്ടിരുന്നവൻ. ഓക്കെ, അവിടെ എല്ലാ ടൈപ്പ് ഫ്രൈസും കിട്ടും കേട്ടോ. അതായത് കണവ ഫ്രൈ, ഞണ്ട്, പിന്നെ കൊഞ്ച്, പിന്നെ എല്ലാ ടൈപ്പ് മീൻ വറുത്തതും കിട്ടും. പിന്നെ ഫ്രൈ, ഇത് ഗ്രിൽഡ് കിട്ടത്തില്ല, ഫ്രൈ ഐറ്റംസ് കിട്ടും.
ഗൈസ്. ഗൈസ്,
പിന്നെ ബീഫ് ഫ്രൈ ഉണ്ട്.
ഞാനൊരു കാര്യം പറയട്ടെ ഗൈസ്. എൻ്റെ 0 വയസ്സ് തൊട്ട് വരച്ച്,
എടാ വീട് നമ്മൾ
0 വയസ്സ് തൊട്ട് വരച്ച, 6 വയസ്സ് തൊട്ട് വരച്ച പടങ്ങള് വരണായിരിക്കും ഇന്നത്തെ വീഡിയോ.
ആ ഓക്കെ ഓക്കെ, ഇനി നമ്മൾ സീരീസ് ആയിട്ട് തന്നെ ചെയ്യുന്നതായിരിക്കും ഗൈസ്.
ഗൈസ്, ചുമ്മാണ് ഗൈസ്, ഞാൻ ഇനി പൂജ്യത്തിലൊന്നും വരച്ചിട്ടില്ല.
ആദ്യം പെൻസിൽ പിടിക്കാൻ പഠിച്ചാടാ പൂജ്യത്തിൽ.
ഞാൻ ഗൈസ് ഞാനൊരു കാര്യം പറയട്ടപ്പാ.
ഓക്കെ ഓക്കെ, എന്നാ പറ നീ.
അപ്പൊ ഗൈസ്, എനിക്ക് വേണ്ടി അപ്പ ഒരു ടോയ് വാങ്ങിച്ചു തരാന്ന് പറഞ്ഞു.
അതിപ്പോ ഇവിടെ പറയേണ്ട കാര്യം.
ഗൈസ്, അപ്പ എന്റെ വീഡിയോ ഉണ്ടായിരിക്കും. എല്ലാവരും ലൈക്ക് ചെയ്യണം, അത് കണ്ട് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഫ്രണ്ട്സിനൊക്കെ അയച്ചു കൊടുക്കണം ഗൈസ്.
ഓക്കെ ഓക്കെ ഗൈസ്, നമ്മളപ്പോൾ ഈ വീഡിയോ വലിച്ചു നീട്ടുന്നില്ല.
എങ്കിലേ നമുക്ക്.
So Nitz Aarav, everyone signing off. Bye bye.